അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് B J P J D U കൂട്ടുകെട്ടിന്. മറ്റ് പാർട്ടികളും ആ, തന്ത്രപൂർവ്വം അവരുടെ ഒപ്പം അണിനിരത്തപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിജയം ബി ജെ പിയും ജെ ഡി യുവും തരപ്പെടുത്തിയിട്ടുള്ളത്? വലിയ തോതിൽ ആ, പണം ഉപയോഗിച്ചിട്ടുണ്ട്, മസിൽ പവർ ഉപയോഗിച്ചിട്ടുണ്ട്, ഭരണകൂടത്തെ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നടന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ആ, ശേഖരിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും ആ, മഹാഗഠ്ബന്ധൻ എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തെല്ലാം ഘടകങ്ങൾ അവിടെ പ്രവർത്തിച്ചു B J P U D F കൂട്ടുകെട്ടിൻ്റെ ഈ വലിയ പ്രകടനത്തിൻ്റെ പിന്നിൽ? മഹാഗഠ്ബന്ധൻ സ്വയംവിമർശനപരമായി പരിശോധിച്ച് ആ, തിരുത്തലുകൾ വരുത്തേണ്ട ഏതെങ്കിലും മേഖലകളുണ്ടോ, അത് മഹാഗഠ്ബന്ധനിലെ പാർട്ടികൾ ഓരോന്നും ഓരോ പാർട്ടിയും എന്ന നിലയിൽ പരിശോധിക്കുകയും ഞങ്ങൾ കൂട്ടായിട്ട് ചർച്ച ചെയ്തിട്ട് കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യും. ആ, ഈ തിരിച്ചടിയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി ജനങ്ങളെ സമീപിച്ച് അവരെ അണിനിരത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ആ, പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കേണ്ട സമീപനം.
എസ് ഐ ആർ ആണോ ഇത്തരമൊരു വിജയത്തിന് കാരണമായത്?
അങ്ങനെ ഏതെങ്കിലും ഒന്നിലേക്ക് ഒതുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയമായും ആ, നിഷ്പക്ഷമായി ഒരു ആ, റഫറിയുടെ റോൾ വഹിക്കുന്നതിന് പകരം B J P J D U കൂട്ടുകെട്ടിനോടൊപ്പം ചേർന്ന് കളിക്കളത്തിലിറങ്ങി അവരെ സഹായിച്ചു എന്ന വിമർശനം ഞങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ കിട്ടുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഇപ്പോൾ പറയുന്നത് ശരിയല്ല. അതിന് ഏറ്റവും വലിയ തെളിവ് ഈ Special Intensive Revision of Voters List എന്നുള്ളത് ബീഹാറിന് വേണ്ടിയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. എന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഇലക്ഷൻ കമ്മീഷൻ്റെ മുഴുവൻ അംഗങ്ങളെയും കണ്ട് സംസാരിക്കാൻ പോയപ്പോൾ, ഞാൻ വ്യക്തിപരമായി പോയതാണ് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച്. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അവർ പ്രഖ്യാപിച്ച ഈ പദ്ധതി ഞങ്ങളോട് പറഞ്ഞില്ല. അപ്പോൾ ഇത് രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ പലതവണ പറഞ്ഞതിപ്പം വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇതിൽ നിന്ന് വേണ്ട പാഠം പഠിച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട് കരുത്താർജിക്കും മഹാഗഠ്ബന്ധൻ എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
സഖ്യത്തിലുണ്ടായിരുന്ന ചില ആ, പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സീറ്റ് ധാരണ ഉണ്ടാകുന്നതൊക്കെ ഏറെ വൈകി. സ്ഥാനാർത്ഥി പ്ര- പി- നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയം പോലും കഴിഞ്ഞാണ് സഖ്യം ഒരു വാർത്താ സമ്മേളനം ഒന്നിച്ച് നടത്തുന്നതും പ്രഖ്യാപിക്കുന്നതും. സൗഹൃദ മത്സരങ്ങൾ പതിനൊന്ന് സീറ്റുകളിലോളം ഉണ്ടായി. ഇത്തരത്തിൽ സഖ്യത്തിന്റെ ഒരു കെട്ടുറപ്പില്ലായ്മ ഇതിനെ ബാധിച്ചിട്ടുണ്ട്.
ഇത്തരം സൗഹൃദ മത്സരങ്ങൾ ഉണ്ടായത് ഏഹ്, ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം അതിൽ അതിൻ്റെ കുറ്റം വീതം വെക്കാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നില്ല. പക്ഷേ ആ, ആ, വോട്ടുകള്ളന്മാരെ പുറത്താക്കൂ എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ഇളക്കമുണ്ടാക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് മഹാഗഠബന്ധൻ ബീഹാറിൽ നടത്തിയത്. ഞങ്ങൾ പലരും വ്യക്തിപരമായിട്ട് അതിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. അപ്പോഴൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ ആവേശമുണ്ടായിരുന്നു, രാഷ്ട്രീയമായൊരു ഉണർവുണ്ടായിരുന്നു. അത് മുഴുവൻ വോട്ടാക്കി മാറ്റുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് ഈ കുറേ സീറ്റുകളിലുള്ള പരസ്പര മത്സരമാണെങ്കിൽ പോലും അതും ഒരു ചെറിയ കല്ലുകടിയായിട്ട് പരിണമിച്ചിട്ടുണ്ട് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. ഒരു ആ, ആരോഗ്യകരമായ പരസ്പര മത്സരം ഏതാനും സീറ്റുകൾ നടന്നോട്ടെ എന്ന നിലയിലേക്ക് ചെന്നെത്തി. അത് ഗുണം ചെയ്തിട്ടില്ല. ആ പരസ്പര മത്സരവും ആ, മഹാഗഠബന്ധനുണ്ടായ ഈ തിരിച്ചടിയുടെ പിന്നിലുള്ള പല കാരണങ്ങളിൽ ഒരു കാരണമാവാം. അത് കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുകയാണ്.